താൽക്കാലിക പ്രസിഡന്റായി ചുമതലയേൽക്കേണ്ടത്. പ്രത്യേക കൗൺസിലായിരിക്കും ഭരണകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അടുത്ത അൻപത് ദിവസത്തിനുള്ളിൽ പുതിയ പ്രസിഡന്റിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പും നടക്കണം. രക്ഷാദൗത്യത്തിന് റഷ്യയും തുർക്കിയും സഹായം ലഭിച്ചിട്ടുണ്ട്. തുർക്കിയൊക്കെ സഹായിച്ചു, റഷ്യ സഹായിച്ചു. ഇന്ത്യ തന്നെ അനുശോചനം രേഖപ്പെടുത്തി ഇറാൻ ജനതയുടെ ദുഃഖത്തിനൊപ്പം പങ്കുചേർന്നപ്പോൾ ഇറാൻ ജനതയാകട്ടെ ഇബ്രാഹിം റൈസിക്ക് നടുവിരൽ നമസ്കാരം നൽകി ലഡുവും ജിലേബിയും തെരുവിൽ വിതരണം ചെയ്ത് സന്തോഷിക്കുകയായിരുന്നു. കാരണം അണ്ടിയോടടുക്കുമ്പോഴല്ലേ മാങ്ങയുടെ പുളിയറിയൂ എന്ന് പറയുന്നത് പോലെ അടുത്ത് കിടക്കുന്നവനെ രാപ്പനി അറിയൂ. അവരാണ് ഇബ്രാഹിം റൈസിയെ കൂടുതൽ അനുഭവിക്കുന്നവർ. അതുകൊണ്ട് ഇവരുടെ ഭരണപരിഷ്കാരങ്ങൾ കാരണം പൊറുതിമുട്ടിയ ഒരു ജനത അയാൾ ചത്തുപോയപ്പോൾ സന്തോഷിക്കുന്ന രംഗമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിലേറെ രസകരമായ ഒരു വസ്തുത, ഗാസയിലെ ജനത എന്തിനു സന്തോഷിക്കണം? ഗാസക്കാർക്ക് ഇത്രയും ദുരിതപൂർണമായ ഒരു ജീവിതം സമ്മാനിച്ചതിന് പിന്നിൽ, ഇന്നും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിക്കാത്തതിന് പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഇറാൻ. അതുകൊണ്ടാണ് ഇബ്രാഹിം റൈസി മരണപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഗാസക്കാർ ഏറെ സന്തോഷിച്ചത്. എന്തായിരുന്നാലും ഈ ഇബ്രാഹിം റൈസിയുടെ രക്ഷാദൗത്യത്തിന് തുർക്കി സഹായിച്ചു, റഷ്യയും സഹായിച്ചു. റഷ്യ അല്ലെങ്കിൽ ഇവരുടെ കൂടെ തന്നെയാണ്, തുർക്കിയും ഇവരുടെ കൂടെ തന്നെയാണ്. പിന്നെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പ്രത്യേക പരിശീലനം ലഭിച്ച സംഘത്തെ അയച്ചതായി റഷ്യ വ്യക്തമാക്കി. ആള് പോകാനുള്ളത് പോയില്ലേ? ഇരുമ്പ് ചട്ടി ഇട്ടെങ്കിൽ ഹൂറികൾക്കെങ്കിലും പ്രതീക്ഷയുണ്ടാകുമായിരുന്നു, അതും ഉണ്ടായില്ല. പന്ത്രണ്ട് മണിക്കൂറിലധികമായി നാൽപ്പതിലേറെ സംഘങ്ങൾ നടത്തിയ തെരച്ചിലിലാണ് ഹെലികോപ്റ്റർ കണ്ടെത്താൻ തന്നെ പറ്റിയത്. ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട സംഭവത്തില് അപകട സ്ഥലം കണ്ടെത്തിയെന്നും ഉസി എന്ന് പറയുന്ന ഗ്രാമത്തിനിടയിലാണ്, ഗ്രാമത്തിനടുത്താണ് ഹെലികോപ്റ്റർ ഇറക്കിയതെന്നും വാർത്താ ഏജൻസി നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അസർബൈജാൻ അതിർത്തിക്ക് സമീപം ജോൽഫ നഗരത്തിലാണ് ഈ അപകടമുണ്ടാകുന്നത്. ടെഹ്റാനിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. മോശം കാലാവസ്ഥയെ തുടർന്ന് ഹെലികോപ്റ്റർ തിരച്ച് തിരിച്ചിറക്കിയതാണ് എന്നാണ് ഇപ്പോൾ ഇറാൻ വാർത്താ ഏജൻസി പറയുന്നത്. അപ്പോ കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞിട്ട് ഇനിയും ആരെ അന്വേഷിച്ചിട്ട് എന്താണ് കാര്യം? എത്രയൊക്കെ രക്ഷാദൗത്യങ്ങൾ നോക്കിയിട്ട് എന്താണ് കാര്യം? ആരൊക്കെയോ വരുന്നുണ്ടല്ലോ, വരും. കാരണം വിഷയം ഇതല്ലേ, അതുകൊണ്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ച് തെറി പറയണം ഇവർക്ക്. ദേവിക ഹായ്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. അതെ ശരിയാണ്. നജീബ്, നീ ആരടി? നീ ആരടാ എന്റെ ചാനലിൽ കയറി വന്നിട്ട് എന്നോട് ചോദിക്കണം നീ ആരാ? പിന്നെ ഷിഹാന, വിവരമുള്ള ഒരു മുതൽ നിന്നെ ഇങ്ങോട്ട് പിടിച്ചൂടി, നിന്റെ വിവരം കൊണ്ട് നീ അടുക്കളയിൽ പോയി വാ പേറി യന്ത്രമേ അവിടെ. ദേവിക ദേവി, നിങ്ങൾ പൊളിക്ക് ടീച്ചർ, ഞങ്ങൾ കൂടെ ഉണ്ട്. അല്ല പിന്നെ പിന്നെ അബ്ദുൽ ജബ്ബാർ, നിനക്കാണോ വിവരമുള്ളത്? അല്ലടാ, നിന്റെ മുഹമ്മദ് നബിക്കാണ് വിവരമുള്ളത്. റോഹി ഫിദ, സ്വർഗമല്ലെങ്കിലും വിശാലതയല്ലേ, പിന്നെ എന്തിനാ ഒരു ദുഹ? ഉം ശരിയാണ്.
നാടോടി ടീച്ചർ പറയുന്നത് കറക്റ്റാണ്, thank you. Najeeb പോ പോടാ. അൻവർ, നിനക്ക് മാത്രമേ വിവരമുള്ളൂ. അല്ലടാ, നിന്റെ തന്തയ്ക്കുണ്ട് വിവരം. ഓ, അല്ല, തന്തയ്ക്ക് വിളിക്കരുതെന്ന് നേരത്തെ തന്നെ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരി, വിളിച്ചു പോയതാണേ. ശരി, ചാമ്പ്യൻ ഹായ്. ഷബീർ, ടീച്ചറുടെ നമ്പർ തരുമോ? ബുദ്ധിമുട്ടാണ്. നക്ഷത്ര ലോകത്തെ രാജകുമാരൻ തൊട്ടിട്ട് എടുത്തോണ്ട് പോയി. പിന്നെ ദേവിക ദേവി, പുഴുക്കൾ തിന്നാനുള്ളതാണ് ഇതെന്ന് റൂഹി റൂഹി ഫിദ. നിന്റേത് പിന്നെ ആരാണ് തിന്നുന്നേ? ഏ നിന്റെ കെട്ടിയോൻ തിന്നുവോ നിന്റേത്? എല്ലാം മണ്ണ് തിന്നാനുള്ളത് തന്നെ. എന്നെ പിന്നെ മെഡിക്കൽ കോളേജിലെ കുട്ടികൾ പഠിക്കുമെന്നെങ്കിലും പറയാം, നിന്നെയൊക്കെയോ? സേലു ഷെമി ഹായ്. ആദി ലക്ഷ്മി ഹായ്. ഓക്കെ, എല്ലാവർക്കും ഹായ് കേട്ടാ. നമ്മള് പ്രധാനപ്പെട്ട വലിയൊരു വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ വിഷയത്തിലേക്ക് തന്നെ പോകാം കേട്ടാ. ഉം പിന്നെ ഇവിടെ കുറേ വന്നിട്ടേ അനാവശ്യങ്ങൾ പറയാം, അല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. പിന്നെ ശരത് ബാബു, മതങ്ങൾ വിഷം തന്നെയാണ് പറയാനുണ്ടോ? ഇതൊന്ന് മതങ്ങളെ സംബന്ധിച്ച് പറയുമ്പോഴാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എതിർപ്പുകൾ ഉണ്ടാകുന്നത്. മതം വിഷമാണ്. ഈ മതത്തിന്റെ വിഷത്തെ കുറിച്ചിട്ട് ആരെങ്കിലും സംസാരിച്ചാൽ അവരെ തെറി പറയാൻ മാത്രമേ ഇവിടെയുള്ളവർക്ക് പറ്റുന്നുള്ളൂ. ഇപ്പോ ഇറാൻ ജനത തന്നെ ഏറ്റവും കൂടുതൽ ഇറാന്റെ ചാനലുകളിൽ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ഇറാൻ ലോകത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടും. കാരണം ഇട ഇറാൻ എല്ലാ ലോക രാജ്യങ്ങളെയും ശത്രുപക്ഷത്താണ് നിർത്തിയിട്ടുള്ളത്. ലോക മതത്തിന്റെ ഹബ്ബായി പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ ഇറാനും തുർക്കിയുമൊക്കെ. ജന ജനങ്ങൾക്ക് വേണ്ടത് സ്വാതന്ത്ര്യമാണ്. അപ്പോ സ്ത്രീകളും കുട്ടികളും സ്വാതന്ത്ര്യം അനുഭവിക്കാത്ത ഒരു രാജ്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുകൊണ്ട് തന്നെ ഈ ഇറാനും തുർക്കിയും ഒക്കെ കാരണം ഏറ്റവും കൂടുതൽ പിന്തുണ വർദ്ധിക്കുന്നത് ഇസ്രായേലിനാണ്. കാരണം ഇസ്രായേൽ നിൽക്കുന്നത് മനുഷ്യപക്ഷത്താണ്. ഉം ഈ ഇറാനില് ഇബ്രാഹിം റൈസിയുടെ ഈ മരണം എന്തുകൊണ്ടാണെന്ന് നോക്കിക്കേ ഇറാൻ ഇത്രയധികം സന്തോഷിക്കുന്നത്. ഇറാൻ ജനത വളരെയധികം സന്തോഷിക്കുന്നത് പ്രധാനമായും ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമായ ഇന്ത്യ ഇവിടെ ഏതൊരു മനുഷ്യനും അവനവന്റെ മതമനുസരിച്ച് ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരിക്കെ ഏ ഇവിടെ ഇവർക്ക് മുഖം മറയ്ക്കണം. ഓപ്പറേഷൻ തിയേറ്ററിനകത്തുവരെ ഇവർക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞ് ഇവർ അപേക്ഷ നൽകുവാണ്. അതേസമയം ഞങ്ങൾക്ക് നീറ്റിന് പോകുമ്പോൾ ഹിജാബ് ധരിക്കണം, ഡോക്ടറായിരിക്കുമ്പോൾ അധ്യാപകരായിരിക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് മുഖം മറയ്ക്കണം എന്ന് പറഞ്ഞ് അത്തരം ഒരു അവകാശത്തിന് വേണ്ടി സമരം നടന്നത് ഇക്കഴിഞ്ഞ വർഷത്തിലാണ്. ഉം നമുക്കറിയാം, കർണാടകയിലൊക്കെ ദീർഘകാലം പി യു കോളേജിലൊക്കെ നടന്ന് നമ്മൾ കണ്ടില്ലേ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി ഇറങ്ങി തിരിച്ചത്. ആ പെൺകുട്ടിയുടെ വിദ്യാഭ്യാസമൊക്കെ പോയി. പിന്നെ അതുപോട്ടെ, കോളേജുകളൊക്കെ ഒരുപാട് നാൾ അടച്ചിടേണ്ടി വന്നു. എന്നിട്ട് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഹിജാബിനെ തുടർന്ന് ഭയങ്കരമായ സമരം. ഹിജാബ് ഞങ്ങളുടെ ചോയ്സ് ആണ് എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് യൂണിഫോം ധരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഈ മതവേഷമേ ധരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോ കോടതി വിധി വന്നു, ഓരോ സ്ഥാപനത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു യൂണിഫോമിറ്റി ഉണ്ട്. അത് അംഗീകരിക്കാൻ, അത് അനുധാവനം ചെയ്യാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. പിന്നെ ഒരു കോളേജിന്റെ നിയമം എല്ലാ സ്ഥാപനങ്ങൾ എല്ലാ സ്ഥാപനങ്ങളും പ്രത്യേകിച്ച് പ്രൈവറ്റ് സ്ഥാപനങ്ങളാണ്, മതസ്ഥാപനമല്ലല്ലോ, അവര് പാസ്സാക്കുന്ന നിയമങ്ങള് അധ്യാപകരായിരുന്നാലും വിദ്യാർത്ഥികളായിരുന്നാലും അതുപോലെ പേരൻസ് ആയിരുന്നാലും അംഗീകരിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് കോടതിയുടെ നിയമം വന്നു. അത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എടുത്ത് കാണിച്ചിട്ട് പോലും ഇവരതിനെ അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്നത് എന്തുകൊണ്ടാണ്? മതം. ഇവരെയൊക്കെ ഇളക്കി വിടുന്നത് ഈ മതവിശ്വാസികൾ തന്നെയാണ്. അവരിങ്ങനെ ഇളക്കി വിടും, പക്ഷേ അതിന്റെ അനുഭവസ്ഥരാരാണ്? ഇവരായിരിക്കും. അതിവര് ചിന്തിക്കുന്നില്ല. ഏ ഇരിക്കട്ടെ. അപ്പോ ആ സമയത്ത്, അതായത് ഈ ജനാധിപത്യ രാജ്യമായ സ്വതന്ത്ര ഭാരതത്തിലെ എല്ലാവർക്കും അവനവൻ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. നമുക്കിനിപ്പോ അങ്ങനെ ആകെ മൂടി പോകണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു മതസ്ഥാപനത്തിൽ പഠിക്കാൻ പോയാൽ മതി. മറിച്ച് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ പഠിക്കാൻ പോയിട്ട് എല്ലാ കുട്ടികളും ഒരേപോലെ ഒരേ യൂണിഫോമിൽ വരണമെന്ന് പറയുമ്പോൾ ഇല്ല ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറയുമ്പോൾ കോടതി പറഞ്ഞു നിങ്ങൾ എന്നാൽ മതസ്ഥാപനത്തിൽ പോയി പഠിച്ചോ. ഇവര് പരീക്ഷ എഴുതാതെ ബഹിഷ്കരിച്ചു, നിങ്ങൾ പരീക്ഷ എഴുതണ്ട, നിങ്ങൾ വീട്ടിൽ പോയി പേറിയന്ത്രമായിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ന്യായമായും പറഞ്ഞ ഒരു കോടതി കൂടിയുണ്ട് ഇവിടെ കേട്ടാ. അപ്പോ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും അംഗീകരിക്കാൻ സാധിച്ചില്ല, ഒരു കോടതിയും അംഗീകരിച്ചില്ല ഇവരുടെ ഇസ്ലാമിക വസ്ത്രധാരണത്തെ. പക്ഷേ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്ന ഇസ്ലാമിക രാജ്യത്തിലെ അവസ്ഥ ഇങ്ങനെയാണോ? വെറും ഒരു ഇസ്ലാമിക രാഷ്ട്രം മാത്രമല്ല ഈ ഷിയാ രാജ്യം. ഇസ്ലാമിന്റെ ആറാം നൂറ്റാണ്ടിലുള്ള മുഴുവൻ ഗോത്ര നിയമത്തിന്റെയും അവസാന വാക്കുകൂടിയാണ് ഇറാൻ. എഴുത്തുകാരനായ സൽമാൻ റുഷ്ദിക്കെതിരെ ഒരു അഭിപ്രായ പ്രകടനം നടന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ആക്രമിക്കപ്പെട്ടതും ഏ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഇറാന്റെ സംഭാവനയായിരുന്നു. അതായത് the Satanic versus ഖുർആനിൽ നിന്ന് പിശാചിന്റെ വചനങ്ങൾ തെരഞ്ഞെടുത്തെഴുതി എന്ന കാരണത്താൽ സൽമാൻ റുഷ്ദിയെ അടിച്ച് ശബ്ദവും കണ്ണുമൊക്കെ നശിപ്പിച്ച ഒരാളെ ഓർമ്മയുണ്ടോ? പത്ത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ആ കൊമേനിയുടെ നിയമം നടപ്പിലാക്കുകയായിരുന്നു.
ഇതൊക്കെ ഇറാനെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ലജ്ജിപ്പിച്ചിട്ടുണ്ട് എന്നത് ശരിയാണ്. ആ രാജ്യത്ത് ഇന്ന് ശക്തമായ ഹിജാബ് വിരുദ്ധ സമരമരങ്ങേറുക. ഞങ്ങൾ ഹിജാബ് ധരിക്കുന്നില്ല, ഞങ്ങളെ കൊല്ലണമെങ്കിൽ കൊന്നോളാൻ. തീ കൂട്ടിയിട്ടിട്ട് ഖുർആനും ഹദീസുകളും ഒക്കെ ഇട്ട് കത്തിക്കുന്നു. സ്ത്രീകൾ അവരുടെ ബുർഖ, നിക്കാബ്, പർദ ഇതൊക്കെ ഊരി വലിച്ചെറിഞ്ഞിട്ട് കത്തിക്കുന്നു. കൊമേനി സർക്കാരിന്റെ രൂപം കത്തിക്കുന്നത് പൂർണ്ണ നഗ്നരായിട്ട്. ഹിജാബ് കീറിയെറിഞ്ഞും കത്തിച്ചും മുടിമുറിച്ചും ആയിരക്കണക്കിന് സ്ത്രീകൾ തെരുവുകളിൽ പ്രതിഷേധിക്കുകയായിരുന്നു. ആർക്കെതിരെ? ഈ ഇന്നലെ കത്തിക്കരിഞ്ഞ ഇബ്രാഹിം റൈസിക്കെതിരെ. അയാളെ സ്വേച്ഛാധിപതിയായി കൊണ്ടുവരാൻ ശ്രമിച്ച അലി കൊമേനിക്കെതിരെ രാജ്യാന്തര മാധ്യമങ്ങൾ പോലും ഇറാനെ നോക്കി പല്ലിളിക്കുകയാണ് ചെയ്തത്. സമകാലീന ഇറാൻ കണ്ട ഏറ്റവും വലിയ വനിതാ പ്രതിഷേധം എന്നായിരുന്നു ഇതേക്കുറിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തത്.